ശുചീകരണ തൊഴിലാളിയായ ജോയ് ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് മരിച്ച സംഭവത്തിൽ ബി ജെ പിയുടെ പ്രതിഷേധം ശക്തമാകുന്നു. നഗരസഭാ കൗൺസിൽ നടുത്തളത്തിൽ പ്രതിഷേധിച്ച ബി ജെ പി കൗൺസിലർമാർ ജോയിയുടെ കുടുംബത്തിന് നഗരസഭ ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിലെ ഒരംഗത്തിന് ജോലി നൽകണമെന്നും ആവശ്യപ്പെട്ടു.
തിരുവനന്തപുരം നഗരസഭയുടെ അനാസ്ഥ കാരണം ആമയിഴഞ്ചാൻ തോട്ടിൽ വീണ് ശുചീകരണ തൊഴിലാളി മരിച്ച സംഭവത്തിൽ പത്ത് ലക്ഷം രൂപ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുന്നതുമായി ബന്ധപ്പെട്ട് ചേർന്ന കൗൺസിൽ മീറ്റിംഗിലാണ് പ്രതിപക്ഷം പ്രതിഷേധമറിയിച്ചത്. നഗരസഭ ഒരു കോടി രൂപ ജോയിയുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണമെന്നും കുടുംബത്തിലെ ഒരംഗത്തിന് ജോലി നൽകണമെന്നും പ്രതിപക്ഷ കൗൺസിൽ അംഗങ്ങൾ ആവശ്യപ്പെട്ടു.
ഈ മാലിന്യത്തിൽ മുക്കിക്കൊന്ന ജോയി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു കോടി രൂപ ധനസഹായം നൽകണം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മാതാവ് പറയുന്ന ആശ്രിതർക്ക് ജോലി കൊടുക്കണം. ഇത് നഗരത്തിൻ്റെ ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ്. ഇവർ നൽകിയ ഇവർക്ക് പറ്റിയ വീഴ്ചയുടെ പ്രതിഫലമായിട്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ രക്ഷിക്കുവാൻ ഈ ഭരണകൂടം തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഇന്ന് സഭാ കവാടത്തിനകത്ത് പ്രതിഷേധിച്ചത്.
നിരന്തരം തിരുവനന്തപുരം നഗരസഭയുടെ അനാസ്ഥ മൂലം നഗരത്തിൽ കുന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാത്തതിലും പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധമുയർത്തി. ജോയിയുടെ മരണം റെയിൽവേയുടെ തലയിൽ പഴിചാരി നഗരസഭ രക്ഷപ്പെടുകയാണെന്നും പ്രതിപക്ഷം ആരോപണമുന്നയിച്ചു. വരും ദിവസങ്ങളിലും സമാനമായ രീതിയിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. janam, Thiruvananthapuram.